നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നിലനിർത്താൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു. മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് Argentina വിജയിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina യുടെ പരിശീലകനായ Scaloni തന്റെ ദേശീയ ടീമിനോടൊപ്പം സ്വന്തമാക്കുന്ന നാലാമത്തെ കിരീടമാണ് ഇത്. നേരത്തെ തന്നെ ഒരു കോപ്പ അമേരിക്കയും വേൾഡ് കപ്പും അതുപോലെ തന്നെ ഫൈനലിസിമയും സ്വന്തമാക്കാൻ സ്കലോണിക്ക് സാധിച്ചിരുന്നു. ഇന്നലെ കോപ്പ കിരീടം വിജയിച്ചതിന് ശേഷം ഒരു സ്പെഷ്യൽ ജേഴ്സിയാണ് Scaloni ധരിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ആറ് വേൾഡ് കപ്പിൽ Argentina ടീമിന്റെ ഭാഗമാവാൻ സ്കലോണിക്ക് സാധിച്ചിരുന്നു. അന്ന് ധരിച്ച ജേഴ്സി ആയിരുന്നു ഇന്നലെ Copa America നേടിയതിനു ശേഷം അദ്ദേഹം ധരിച്ചിരുന്നത്. ഈ ജേഴ്സി എവിടെ നിന്ന് ലഭിച്ചു എന്നതിനുള്ള ഒരു വിശദീകരണം ഇപ്പോൾ Scaloni തന്നെ നൽകിയിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മലേഷ്യയിൽ ഞാൻ അണിഞ്ഞ ജേഴ്സി സമ്മാനിച്ച അതേ വ്യക്തി തന്നെയാണ് ഈ ജേഴ്സിയും എനിക്കിപ്പോൾ കൊണ്ടുതന്നിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഇതാണ് പത്രസമ്മേളനത്തിൽ Argentina യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് കിരീടം നേടിയതിനു ശേഷം Scaloni ധരിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മലേഷ്യയിൽ വെച്ചുകൊണ്ട് അണ്ടർ ട്വന്റി വേൾഡ് കപ്പിൽ താൻ Argentina യ്ക്ക് വേണ്ടി ധരിച്ചിരുന്ന ആ ഒരു ജേഴ്സി ആയിരുന്നു. തോമസ് കാൽവോ എന്ന ജേഴ്സി കളക്ടറും അതുപോലെ തന്നെ ജർമ്മൻ പെസല്ലയുടെ സുഹൃത്തുമായ ഒരു വ്യക്തിയാണ് Argentina യുടെ പരിശീലകന് ഈ ഒരു ജേഴ്സി എത്തിച്ചു നൽകിയിരുന്നത്. അദ്ദേഹം തന്നെയാണ് ഇന്നലെയും രണ്ടായിരത്തി ആറിലെ ആ ഒരു വേൾഡ് കപ്പിലെ ജേഴ്സി സ്കലോണിക്ക് നൽകിയിട്ടുള്ളത്. അർജന്റീൻ താരങ്ങളുടെ ഒരു വലിയ ജേഴ്സി കളക്ഷൻ തന്നെ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് തോമസ് കാൽവോ. ഏതായാലും അർജന്റീൻ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.